അപ്പൊ അബുക്കാടെ പോത്ത് തട്ട മക്കളെ. അപ്പോ പാടത്ത് കെട്ടിട്ട് കേറുന്ന തീറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവരിക.
പാടത്ത് നിന്നില്ല, വെള്ളം കൂടിയ കാരണം.
ആ ആ ആ ആ പാടത്ത്
ഇന്ന് വെള്ളം കൂടിയ കാരണം നിന്നില്ല.
അതെന്താ നിക്കാറ്?
ചളി ഉള്ളതല്ലേ.
ചളിയുള്ളവരോ?
ഒക്കെ മുങ്ങില്ലേ ഇന്നത്തെ മയക്ക്.
ആ, അത് ശരി. അപ്പൊ തിന്നിട്ടില്ല?
അപ്പൊ ഇല്ല, ഫുള്ള് വെള്ളത്തിൽ കിടക്കായിരുന്നു.
എന്നാലും ഇവിടുന്ന് തിന്നണില്ലേ?
ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഏകദേശം എത്ര മാസമായി?
ഒരു 2 മാസം ആവണം.
2 മാസമായിട്ടുള്ളൂ അല്ലേ?
നാളെ കഴിഞ്ഞ് തന്നെ മേടിച്ചത്.
ആ, നല്ല കനം വെച്ചിക്കണ്.
അതാ. പേടിയാ,
ഇതാ സുമാലിക്ക് വരുന്നു.
കുറച്ച് പേടിയുള്ള കേസാ. കുറച്ച് പേടിയാണ് ആൾക്കാരെ
പേടിട്ടാ? പേടിയൊക്കെ പറയാ. ഈ രോമക്കുത്തൊക്കെ ഇട്ട് കൊയ്യലോർത്തിക്കണ്. പോത്തിന് നേരായി. പോത്തിട്ട് പോന്ന് വെള്ളം കുടിക്കില്ലേ? കഞ്ഞിയുടെ വെള്ളം കുടിക്കോ?
എല്ലാം കുടിക്കും.
എന്തൊക്കെ തീറ്റപ്പ കൊടുക്കല്?
ഇപ്പൊ ചോളത്തോടും
ചോളത്തോടും
ഈ കടലത്തൊലി, കടലത്തൊലി.
കടലേ, കടലയുടെ ആ മൊരിയല്ലേ, അതൊക്കെ കൊടുക്കും.
ആ, അതിനെ തൊലിയുണ്ട്. പിന്നെ സോയാബീൻ തവിടുണ്ട്.
സോയാബി തവിട് ഒക്കെ ഒന്ന് കൊടുക്കും. 2 മാസം കൊണ്ട് പോത്തൊരു ലെവലുണ്ടായിക്കണ് മക്കളെ. 2 മാസം കൊണ്ട് പോത്ത് വേറെ ഒരു ലെവലായിക്കണ്. പിന്നെ അസറുക്ക ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇങ്ങോട്ട് പോയോ?
ചെമ്പൈക്ക് വാ, ചെമ്പൈക്ക്.
ചെമ്പായിട്ടാ വരുന്നത്.
ഇതിലാണ് വെച്ചാലോ?
ആ, ഇതിനെ ശരിയായി സൈസാക്കാം.
നല്ല വേവുള്ള സൈസാ.
ആ, ഇതിപ്പോ എവിടക്കാ ചോറ് കൊണ്ടെടുത്ത് വന്ന്?
ഇത് ഈ പണ്ടാകുന്നത്തേക്കാ.
ആ, എത്ര കിലോന്റെ ഓർഡർ ഉണ്ടായി?
ഇതൊരു 30 കിലോ.
30 കിലോന്റെ ഓർഡർ ഉണ്ട്. എന്താണ്, ബീഫാ?
ബീഫായിരുന്നു. ഇതേമാതിരത്തെ നല്ല പോത്തും കുട്ടി.
നല്ല കറുത്തലുവ പോലത്തെ.
ആയി വാ.
ഏയ്, അതിന്റെ ശിവൻകുട്ടിയേ. അപ്പൊ നമ്മള അബുക്കാന്റെ പോത്ത് പോത്ത് പറഞ്ഞ ഇതാണ്. ഇപ്പോ പാടത്തുനിന്ന് തീറ്റെടുക്കാത്തത് കൊണ്ട് വെള്ളം കയറി, വെള്ളം അടിച്ച് അല്ലേ?
ആ, അപ്പൊ ആന ചെയ്യത്തല്ലേ?
അപ്പോ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആന ചെയ്യട്ടാ.
ആ, അപ്പോ നമ്മളേ അബുക്കാന്റെ പോത്തിനൊന്നും കൂടി കാണിച്ചു തരാം. അപ്പൊ നമ്മൾ വീഡിയോ ഇട്ടിട്ട് എത്ര ഉണ്ടാവും? ഒരു 2 മാസം ആയിണ്ടാവില്ലേ?
ആ,
1.5 മാസം 1 മാസമായിട്ടായിണ്ടാവും.
വാങ്ങിയ പാട്.
ആ, പഠിച്ചോനെ മേത്ത് പറ്റില്ലല്ലോ.
രണ്ടാളുണ്ട് ചേർത്തതില്.
ആ, പോട്ടെ പോട്ടെ. ആ, അപ്പൊ നേരായി തുടങ്ങി. ഇപ്പൊ കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല, ആളിനായി കൊടുക്കല്ലേ?
ആണ്ടി കൊടുക്കാം.
എന്താപ്പോ ഇതിന്റെ മഹർ കണ്ട് പറയണ്?
എന്തൊരു 55ഒക്കെ പറഞ്ഞത്.
55?
ആ,
55 ഉറുപ്പ്യ ഇട്ടേ പറഞ്ഞത്.
ഒന്ന് ആവശ്യക്കാർ വന്നോട്ടെ.
ആവശ്യക്കാർ വന്നോട്ടെ എന്നാ പറഞ്ഞത്. വില പറഞ്ഞാ നോക്കണ്ട, ഒക്കെ അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കും. എന്താ ആള് പോത്തിന് വരാറിഞ്ഞിട്ട് വന്നില്ല?
കേട്ടോ.
വരാൻ പറ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ഒന്ന് കൊടുത്തിപ്പോ ഇസ്മാലിക്കാക്ക് കൊടുത്ത്. ഇതാ എല്ലാം കണ്ടോളി, കാണണ്ട പോത്തളാ. ഇതാ ബനി എടുക്കുന്നുണ്ട് ഞാൻ. ആ പോട്ടുണ്ട്. ഇതൊക്കെ പാടം പൂട്ടി, അത് കാരണം പോത്തുകൾക്ക് തിന്നാൻ സ്ഥലമില്ലാതായി. ആകെ പണി പാളിന്നാ പറഞ്ഞത്. വേപ്പെണ്ണ അങ്ങനെ എന്തേലൊക്കെ ഇട്ട് കൊടുക്കുവോ?
ചിലപ്പോ
ചവിട്ടിലൊക്കെ ഇട്ട് കൊടുക്കണോ? ചവിട്ടിലൊക്കെ പൊറുക്കാനുണ്ടാവും ട്ടാ.
ഇവിടുത്തെ
തന്നെ.
നല്ല തീറ്റക്കുള്ള. രാവിലെ വെള്ളം കൊടുത്തിട്ടാ കൊണ്ടുവരിക?
കുറച്ച് കാണിക്കും.
രാവിലെ കുറച്ച് വെള്ളം കാണിക്കൂ. അപ്പോൾ വയറൊന്നും ചാടിയിട്ടൊന്നുമില്ല, ഒരൊറ്റ മേനി വയറ് തന്നെയാണ് അല്ലേ? പനിയും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ.
ഒന്നും ഉണ്ടായില്ല.
ഗുളിക കൊടുക്കലുണ്ടാ?
ഗുളിക ഗുളിക കൊടുക്കും.
വേറെ ഗുളിക രണ്ടെണ്ണം കൊടുത്ത്. ഇപ്പൊ 2 മാസമായി കൊടുത്തിട്ട്. അപ്പൊ രണ്ട് പേരുടെ ഗുളിക കൊടുത്ത്.
ഇപ്പോഴൊന്നും കൊടുക്കില്ല.
ആ ആ അപ്പൊ നമ്മള് അബുക്ക റോട്ടിൽ കൂടെ ഇങ്ങനെ പോത്തിനായിട്ട് ഇങ്ങനെ വരിക. അപ്പൊ ഞാൻ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടൊരു വീഡിയോ എടുപ്പിക്കുക, വീഡിയോ എടുക്കുകയാണ്. അപ്പൊ പാടത്തുനിന്ന് പുല്ല് തിന്നാത്തത് കൊണ്ട്, ചളി അടിച്ച കാരണം ചളിച്ചോയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പുല്ല് തിന്നണില്ല. അപ്പോൾ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ പിടിച്ച് തീറ്റിക്കുകയാണ്. വില കിട്ടിയാൽ കൊടുക്കാന്നാ പറഞ്ഞത്. ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി, നമ്മളെ കക്കടി പുറത്തേക്കിട്ട് വന്നാൽ മതി. നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി. പോത്ത് എപ്പോഴും ഇവിടെ റെഡിയാ. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. രണ്ട് കുട്ടികൾ പിന്നെ സൈക്കിളിന്റെ മേലെ ഇങ്ങനെ പോകണമുണ്ട്. ഇത് അങ്ങളുണ്ടാവട്ടെ, യൂട്യൂബ് ചാനലിൽ വരും. ആ ആയിക്കോട്ടെ.